ഗാസ സിറ്റിയിൽ അഭയകേന്ദ്രമായ സ്കൂളിൽ ഇസ്രായേൽ ബോംബാക്രമണം നടന്നിരിക്കുകയാണ്. ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം മുപ്പത്തിയാറ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഇതുൾപ്പെടെ അൻപത്തിരണ്ട് പേരാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ആളുകൾ ഉറക്കത്തിലായിരിക്കെ മൂന്ന് വട്ടമാണ് സ്കൂളിൽ ബോംബ് വിട്ടത്. ഇതോടെ വൻ തീപിടുത്തവുമുണ്ടായി. പിതാവും അഞ്ചു കുട്ടികളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. ജബാലിയയിൽ മറ്റൊരാക്രമണത്തിൽ കുടുംബത്തിലെ പതിനാറ് പേരും കൊല്ലപ്പെട്ടു. അതിനിടെ ഗാസയിൽ ഐക്യരാഷ്ട്ര സംഘടന തള്ളിക്കളഞ്ഞ ഇസ്രായേലിന്റെ പുതിയ സഹായ വിതരണ സംവിധാനം കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. ഇതിന് നിയോഗിക്കപ്പെട്ട വിവാദ സംഘടനയായ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ മേധാവി ജേക്ക് വുഡ് ഞായറാഴ്ച രാജി നൽകിയിരുന്നു. സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സാധിക്കില്ലെന്ന് ബോധ്യമായത് കൊണ്ടാണ് രാജിയെന്ന് വ്യക്തമാക്കി അദ്ദേഹം. മുൻ സൈനിക മേധാവിയും രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരും അംഗങ്ങളായ ഫൗണ്ടേഷനെ യു എന്നും മറ്റു സന്നദ്ധ സംഘടനകളും നേരത്തെ ബഹിഷ്കരിച്ചതാണ്. തെക്കൻ ഗാസ കേന്ദ്രീകരിച്ച് നാല് കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ സുരക്ഷാ സേനയുടെ മേൽനോട്ടത്തിലാണ് സംഘടനയുടെ സഹായ വിതരണം ആരംഭിച്ചത്. ഹമാസ് ബന്ധമുള്ളവരെ കണ്ടെത്താനായി എല്ലാ കേന്ദ്രങ്ങളിലും പലസ്തീൻകാരുടെ വ്യക്തിവിവരങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കും. പട്ടിണിയിലായ ഗാസയിലെ ഇരുപത് ലക്ഷത്തിലേറെ പലസ്തീൻകാർക്ക് സഹായമെത്തിക്കാൻ ഈ രീതി പര്യാപ്തമല്ലെന്നാണ് യു എൻ സംഘടനകളുടെ വിമർശനം. മറ്റൊരു കാര്യം, ഒരു ദാക്ഷിണ്യവുമില്ലാതെ സയണിസ്റ്റ് ഭീകരത ഗാസയെ ശവപ്പറമ്പാക്കിയിരിക്കുകയാണ് എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം പതിനാറായിരത്തി അഞ്ഞൂറിലേറെ കുഞ്ഞുങ്ങളാണ് ഇസ്രായേൽ സേനയുടെ മിസൈൽ ആക്രമണങ്ങളിൽ മാത്രം കൊല ചെയ്യപ്പെട്ടത്. അഭയാർത്ഥി ക്യാമ്പുകളെയും കുഞ്ഞുങ്ങളെയും ലക്ഷ്യമിട്ടുള്ള വംശീയ ഉന്മൂലനമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും ലംഘിച്ച് ഇസ്രായേൽ സേന ഗാസയ്ക്കുള്ള എല്ലാ സഹായങ്ങളും തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. മരുന്നും ഭക്ഷണവുമില്ലാതെ ഗാസയിൽ പതിനാലായിരം കുഞ്ഞുങ്ങൾ മരണമുഖത്താണെന്നാണ് കഴിഞ്ഞ ദിവസം യു എൻ നൽകിയ മുന്നറിയിപ്പിലുള്ളത്. ഗാസയിലെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം കുട്ടികളും കടുത്ത പോഷകാഹാരക്കുറവ് നേരിടുകയാണെന്നും അടിയന്തരമായി സഹായം എത്തിച്ചില്ലെങ്കിൽ പതിനാലായിരം കുട്ടികൾ മരണത്തിലേക്ക് എടുത്തെറിയപ്പെടുമെന്നാണ് ലോകത്തോട് യു എൻ പറഞ്ഞത്. ഇസ്രായേൽ സൈന്യം ഒരു ദിവസം അറുപത് വീടുകളാണ് തകർക്കുന്നതെന്നാണ് വിവരം. മണിക്കൂറിൽ ഒരു വീട് എന്ന രീതിയിലാണ് ഇസ്രായേൽ സൈന്യം പൊളിച്ചു മാറ്റുന്നത്. ഇസ്രായേൽ ഗാസ മുനമ്പിൽ യുദ്ധം പുനരാരംഭിച്ചതിനു ശേഷം ഇസ്രായേൽ സൈന്യം ഗാസ മുനമ്പിന്റെ അൻപത് ശതമാനത്തിലധികം കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്നും അവരുടെ അധിനിവേശം ദിവസം തോറും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നുമുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്നിരുന്നത്. ഭീകരരെ ഒതുക്കാനുള്ള ഒരു മാർഗമായാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അധിനിവേശത്തെ അവതരിപ്പിച്ചതെങ്കിലും ഗാസയിൽ നടക്കുന്നത് യഥാർത്ഥത്തിൽ വംശഹത്യ തന്നെയാണ് എന്നാണ് പടരുന്ന അഭ്യൂഹങ്ങൾ. ഗാസയിൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത് സ്ത്രീകളും കുട്ടികളുമാണ്. ഇതുതന്നെയാണ് വംശഹത്യക്കുള്ള ഏറ്റവും വലിയ തെളിവും എന്ന് ചൂണ്ടിക്കാട്ടുന്നു.
അതേസമയം ഇസ്രായേൽ സൈന്യം അടുത്തിടെ നടത്തിയ പ്രവർത്തന രീതി സൂചിപ്പിക്കുന്നത് ഗാസയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതി നടപ്പിലാക്കാനുള്ള അടിത്തറയിടുക എന്ന രീതിയിലാണ്. അമേരിക്ക ഗാസ പിടിച്ചെടുക്കുമെന്നും എല്ലാ പലസ്തീനികളെയും പുറത്താക്കുമെന്നും അതിനെ കിഴക്കിന്റെ റിവീര ആക്കുമെന്നും ട്രംപ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ട്രംപിന്റെ പദ്ധതിയെ നെതന്യാഹു അംഗീകരിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, എല്ലാ പലസ്തീനികളെയും ആ പ്രദേശത്തു നിന്ന് പുറത്താക്കിയില്ലെങ്കിൽ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്നും നെതന്യാഹു പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ട്രംപിന്റെ ഗാസ പദ്ധതിയും നെതന്യാഹുവിന്റെ പ്രത്യക്ഷത്തിൽ അത് നടപ്പിലാക്കലും വംശീയ ഉന്മൂലനത്തിന് തുല്യമാണെന്ന് നിരീക്ഷകർ പറയുന്നുണ്ട്. കാരണം ഒരു ജനതയെ അവർ ജനിച്ചു വളർന്ന മാതൃരാജ്യത്ത് നിന്ന് നിർബന്ധിതമായി മറ്റൊരു രാജ്യത്തേക്ക് പറഞ്ഞയക്കാനാണ് ട്രംപ് ലക്ഷ്യമിടുന്നത്. ഇതിന് ജനങ്ങൾ തയ്യാറാകാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ഗാസയിൽ ക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. മാർച്ച് പകുതിയോടെ നെതന്യാഹു യുദ്ധം പുനരാരംഭിച്ചതിനു ശേഷം ഗാസയിലെ ഇസ്രായേലി അധിനിവേശം പ്രദേശത്തിന്റെ അൻപത് ശതമാനത്തിലധികമായി വർദ്ധിച്ചുവെന്നും പൂർണ്ണമായ നിയന്ത്രണത്തിലേക്കുള്ള പാതയിലാണെന്നും the Jerusalem പോസ്റ്റിലെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വടക്കൻ ഗാസയിൽ നിന്ന് ഭൂരിഭാഗം പലസ്തീനികളെയും ഇസ്രായേൽ ഇതിനകം തന്നെ പുറത്താക്കിയിട്ടുമുണ്ട്. ജനുവരിയിലെ വെടിനിർത്തലിന് മുൻപ് വടക്കൻ ഗാസയിൽ ഏകദേശം രണ്ട് ലക്ഷം പലസ്തീനികൾ താമസിച്ചിരുന്നു. വെടിനിർത്തലിന് ശേഷം ലക്ഷക്കണക്കിന് ആളുകൾ ഈ മേഖലയിലേക്ക് മടങ്ങി. ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ ആക്രമണത്തെ തുടർന്ന് നാൽപ്പതിനായിരം പേർ മേഖല വിട്ടുപോയതായി കണക്കാക്കപ്പെടുന്നുവെന്ന് ജെറുസലേം പോസ്റ്റിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. നാല് ലക്ഷം പേർ ഈ മേഖല വിട്ടുപോയതായി കണക്കാക്കപ്പെടുന്നുവെന്ന് ജെറുസലേം പോസ്റ്റിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹമാസിൽ നിന്ന് സിവിലിയന്മാരെ വേർപെടുത്തുന്നതിനും ഭക്ഷ്യവിതരണ സേവനങ്ങൾ ഏറ്റെടുക്കുന്നതിനുമായി പ്രദേശങ്ങൾ പിടിച്ചെടുക്കുക എന്നതാണ് ഇസ്രായേൽ അധിനിവേശത്തിന്റെ പ്രാഥമിക ലക്ഷ്യമെന്ന് ഇസ്രായേലി വൃത്തങ്ങൾ പറയുന്നുണ്ടെങ്കിലും ലഭ്യമായ എല്ലാ സൂചനകളും സൂചിപ്പിക്കുന്നത് യഥാർത്ഥ ലക്ഷ്യം പലസ്തീനികളെ പുറത്താക്കുകയും ഗാസ ഏറ്റെടുക്കാനുള്ള ട്രംപിന്റെ പദ്ധതി നടപ്പിലാക്കുകയും ചെയ്യുക എന്നതാണ്. കഴിഞ്ഞ ആഴ്ചകളിൽ ഗാസയിലെ മുഴുവൻ പ്രദേശങ്ങളും ഇസ്രായേൽ മണ്ണിട്ട് നികത്തിച്ചു, പ്രത്യേകിച്ച് തെക്കേ അറ്റത്തുള്ള നഗരമായ റാഫയിൽ. യുദ്ധം അവസാനിച്ചാൽ പലസ്തീനികൾ അവിടെ ഒരു കാരണവശാലും താമസിക്കരുതെന്ന നെതന്യാഹുവിന്റെ വാശിയാണ് ഇതിനു പിന്നിൽ. ഗാസയെ കഴിയുന്നത്ര വാസയോഗ്യമല്ലാതാക്കാനാണ് നെതന്യാഹുവും ഇസ്രായേലി സൈന്യവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാസയിലെ കൂടുതൽ വീടുകൾ നശിപ്പിക്കുകയാണെന്നും അതിനാൽ ആ പ്രദേശം വാസയോഗ്യമല്ലാതാക്കുമെന്നും നെതന്യാഹു ഇസ്രായേൽ പാർലമെന്റിന്റെ വിദേശകാര്യ പ്രതിരോധ സമിതിയോട് പറഞ്ഞിരുന്നു. ഗാസയിൽ സേവനമനുഷ്ഠിക്കുന്ന സൈനികരും ഓഫീസർമാരും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം വരുന്ന മുഴുവൻ ജനസംഖ്യയും പട്ടിണി നേരിടുകയാണെന്നും ഏകദേശം അഞ്ച് ലക്ഷത്തോളം പേർ ഇതിനകം തന്നെ വിനാശകരമായ അവസ്ഥയിലാണെന്നും ലോകാരോഗ്യ സംഘടന കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. നിലവിലുള്ള ഉപരോധത്തിൽ ഭക്ഷണം ഉൾപ്പെടെയുള്ള മാനുഷിക സഹായം തടഞ്ഞുവച്ചതോടെ ഗാസയിൽ ക്ഷാമത്തിനുള്ള സാധ്യത വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി കഴിഞ്ഞു. ഉപരോധം കാരണം ഭക്ഷണം, മരുന്ന് തുടങ്ങിയ അവശ്യ വസ്തുക്കൾ എന്നിവയുൾപ്പെടെയുള്ള സഹായങ്ങൾ ഗാസയിലേക്ക് എത്തുന്നില്ല. കണക്കുകൾ പ്രകാരം ഈ പ്രതിസന്ധി ലോകത്തിലെ ഏറ്റവും മോശമായ പട്ടിണി പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണെന്നും ലോകാരോഗ്യ സംഘടന അന്ന് അഭിപ്രായപ്പെട്ടിരുന്നു.